ഹായ്. ഭാരതത്തിൻ്റെ രണ്ട് ഇതിഹാസങ്ങളിൽ ഒന്നാണ് രാമായണം. രാമൻ്റെ യാത്ര എന്നാണ് രാമായണം എന്നതിൻ്റെ അർത്ഥം. വാൽമീകി മഹർഷിയുടെ രാമായണമാണ് ഏറ്റവും പുരാതനമായ രചന. വാൽമീകി മഹർഷി രാമായണം രചിച്ചിരിക്കുന്നത് കാവ്യരൂപത്തിലാണ്. അതിനാൽ ഇതിനെ ആദ്യ കാവ്യം എന്ന് വിളിക്കുന്നു. മുതിർന്നവർക്കെന്ന പോലെ തന്നെ കുട്ടികൾക്കും രാമായണ കഥ വളരെ താല്പര്യമുള്ളതാണ്. വാൽമീകി മഹർഷിയുടെ ആശ്രമത്തിൽ വിരുന്നിന് വന്ന നാരദ മഹർഷിയോട് സത്യനിഷ്ഠ, ധർമ്മം, നീതി, സൗന്ദര്യം, വീര്യം, അജയ്യത എല്ലാം തികഞ്ഞ ഒരു മനുഷ്യനുണ്ടോ എന്ന ചോദ്യത്തിന് നാരദ മഹർഷി നൽകിയ മറുപടിയാണ് ramakadha. പിന്നീടൊരിക്കൽ തമസാ നദിയിൽ സ്നാനത്തിനെത്തിയ വാൽമീകി മഹർഷി മരക്കൊമ്പിലിരുന്ന ക്രൗഞ്ചമിഥുനങ്ങളിൽ ആൺപക്ഷി ഒരു വേടന്റെ അമ്പേറ്റ് വീഴുന്നത് കണ്ടു. അത് അദ്ദേഹത്തിൽ വളരെയേറെ വേദന ഉളവാക്കി. ആ വേദന മാനിഷാദ പ്രതിഷ്ഠാം ത്വമഗമ ശാശ്വതീ സമ യൽ ക്രൗഞ്ചമിഥുന ദേഗമവധി കാമമോഹിതം എന്ന ശ്ലോകമായി പുറത്തു വന്നു. ആ സമയം ബ്രഹ്മാവ് അവിടെ പ്രത്യക്ഷപ്പെട്ട് ഈ കാവ്യരൂപത്തിൽ തന്നെ ramakadha രചിക്കുവാൻ വാൽമീകി മഹർഷിയോട് ആവശ്യപ്പെട്ടു. അങ്ങനെയാണ് വാൽമീകി മഹർഷി ramakadha രചിക്കുന്നത്. അദ്ദേഹം അത് ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളിലായി, ഏകദേശം അഞ്ഞൂറ് അധ്യായങ്ങളിലായി, ഏഴ് കാണ്ഡങ്ങളിലായിട്ടാണ് ramakadha രചിക്കുന്നത്. ബാലകാണ്ഡം, അയോധ്യാകാണ്ഡം, ആരണ്യകാണ്ഡം, കിഷ്കിന്ധാകാണ്ഡം, സുന്ദരകാണ്ഡം, യുദ്ധകാണ്ഡം, ഉത്തരകാണ്ഡം എന്നിങ്ങനെ ഏഴ് കാണ്ഡങ്ങളിലായാണ് ramakadha രചിക്കപ്പെടുന്നത്. ഞാനിവിടെ പല എപ്പിസോഡുകളിലായി ramakadha അവതരിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ പുരാണ കഥകളിൽ നമ്മൾ കേട്ടിട്ടുണ്ടാകും ദേവന്മാർ, അസുരന്മാർ, രാക്ഷസന്മാർ, മനുഷ്യർ, യക്ഷന്മാർ, ഗന്ധർവന്മാർ, ദാനവന്മാർ എന്നിങ്ങനെ. ഇതിൽ രാക്ഷസനിൽ നിന്ന് നമുക്ക് തുടങ്ങാം. ravanan എന്നൊരു രാക്ഷസൻ.
Ravanan എന്ന രാക്ഷസൻ ഭീകരരൂപിയാണ്, ചില്ലറക്കാരനല്ല. പത്ത് തലകളുണ്ട്, ഇരുപത് കൈകൾ. പത്ത് തലകൾ എന്നാൽ പത്ത് തലയുടെ ബുദ്ധിയാണ് അദ്ദേഹത്തിന്. അതുമാത്രമല്ല, അതീവ ബലശാലി. രാവണന്റെ അമ്മ കൈകസി. രാവണന്റെ ഒരു സഹോദരനാണ് കുംഭകർണൻ. കുംഭകർണൻ എന്നാൽ കുടം പോലെ ചെവിയുള്ളവൻ. ഒരു സഹോദരിയാണ് ശൂർപ്പണഖ. ഇവർ മൂന്നുപേരും, രാവണൻ, കുംഭകർണൻ, ശൂർപ്പണഖ, ഇവർ മൂന്നുപേരും ഭീകരരൂപികളാണ്. എന്നാൽ നാലാമതൊരാളുണ്ട്, വിഭീഷണൻ. അദ്ദേഹം രാക്ഷസനാണെങ്കിലും സൗമ്യശീലനാണ്. ഇപ്പോൾ രാവണനും സഹോദരങ്ങളും അമ്മ കൈകസിയും വനത്തിലാണ് താമസം. രാക്ഷസന്മാർ ആദ്യം ലങ്കയിലായിരുന്നു വാസം. അത് അവരുടെ രാജ്യമായിരുന്നു. പക്ഷേ അവരുടെ പ്രവർത്തികൾ മുഖാന്തരം വിഷ്ണു ഭഗവാൻ രാക്ഷസരെ പാതാളത്തിലേക്ക് ഓടിച്ചു. വളരെ കാലം പാതാളത്തിലായിരുന്നു. കുറെ കാലം കഴിഞ്ഞപ്പോൾ സുമാലി എന്നൊരു രാക്ഷസൻ മകളായ കൈകസിയോടൊപ്പം ഭൂമിയിലെത്തി. കൈകസി വിശ്രവസ് എന്ന മഹർഷിയുടെ ഭാര്യയായിരുന്നു. വിശ്രവസിന് ആദ്യമേ മറ്റൊരു മകനുണ്ടായിരുന്നു, വൈശ്രവണൻ. വൈശ്രവണൻ ഇപ്പോൾ ലങ്കയുടെ രാജാവാണ്. അദ്ദേഹം ഒരു യക്ഷനാണ്, കുബേരൻ എന്നും പേരുണ്ട്. അദ്ദേഹത്തിന് പണമുണ്ട്, പ്രതാപമുണ്ട്, സർവവിധ ഐശ്വര്യങ്ങളുമുണ്ട്. ലങ്ക ഒരു സ്വപ്ന നഗരമാണിപ്പോൾ. സ്വർണ്ണഗോപുരങ്ങളുണ്ട്, മണിമാളികകളുണ്ട്. അതോടൊപ്പം വൈശ്രവണന് ഒരു വിമാനവുമുണ്ട്, പുഷ്പക വിമാനം. ആ വിമാനത്തിന് പ്രത്യേകതകളുണ്ട്. ഉടമസ്ഥൻ മനസ്സിൽ വിചാരിച്ചാൽ മതി, അത് പ്രാബല്യത്തിലാകും. ഉയർന്നു പറക്കണം എന്ന് വിചാരിച്ചാൽ ഉയർന്നു പറക്കും, താഴണമെന്ന് വിചാരിച്ചാൽ താഴും. ഒരു ദിവസം പുഷ്പക വിമാനത്തിലേറി വൈശ്രവണൻ ആകാശത്തുകൂടി സഞ്ചരിക്കുന്നത് കൈകസി കണ്ടു. രാവണന്റെ അമ്മ. കൈകസിക്ക് ദുഃഖം തോന്നി. എന്താവും കാരണം? കൈകസി ചിന്തിച്ചു, ദാ ഈ വൈശ്രവണന്റെയും എൻ്റെ ഈ നാല് മക്കളുടെയും അച്ഛൻ ഒരാളാണ്. പക്ഷേ വൈശ്രവണൻ പുഷ്പക വിമാനത്തിലേറി ആകാശത്തുകൂടി സഞ്ചരിക്കുന്നു. അവന് സർവവിധ ഐശ്വര്യങ്ങളുമുണ്ട്. പക്ഷേ എൻ്റെ മക്കളോ അവർ വനത്തിൽ കഷ്ടപ്പെട്ടു ജീവിക്കുകയാണ്. ആ അമ്മ ദുഃഖിതയായി.
കൈകസിയുടെ ദുഃഖം രാവണനെ സ്പർശിച്ചു. രാവണൻ അമ്മയെ ആശ്വസിപ്പിച്ചു. അമ്മ നോക്കൂ, ഈ മകൻ ഞാൻ എത്ര ബലശാലിയാണ്, എനിക്ക് ബുദ്ധിയുണ്ട്. നോക്കൂ അമ്മ, സങ്കടപ്പെടണ്ട. ഞാനൊരിക്കൽ വൈ വൈശ്രവണനേക്കാൾ പ്രതാപിയാകും, അവനേക്കാൾ കേമനാകും. നോക്കിക്കോളൂ, അമ്മ ദുഃഖിക്കേണ്ട. രാവണൻ ആള് നിസ്സാരക്കാരനല്ല. പത്ത് തലകളുണ്ട്, ഇരുപത് കൈകളുണ്ട്, കൂടാതെ വീര്യമുണ്ട്, ശക്തിയുണ്ട്. പക്ഷേ അത് മാത്രം പോരാ, കൂടുതൽ ശക്തി വരണം, കൂടുതൽ ശക്തി നേടണം. നമുക്കൊരു പ്രശ്നം വരുമ്പോൾ നമ്മൾ ശക്തി നേടാൻ, മനസ്സിന് ബലം കൂട്ടാൻ നമ്മൾ എന്തു ചെയ്യും? നമ്മൾ പ്രാർത്ഥിക്കും, ഇല്ലേ? പ്രാർത്ഥന നമുക്ക് ശക്തി തരും, നമ്മുടെ മനസ്സിന് ബലം തരും, ആത്മധൈര്യം തരും. അതുപോലെ തന്നെ രാവണൻ തപസ് ചെയ്ത് ശക്തി കൂട്ടാൻ തീരുമാനിച്ചു. രാവണൻ അനുജന്മാരെയും കൂട്ടി ഗോകർണത്ത് പോയി തപസ് ചെയ്യാൻ ആരംഭിച്ചു. കഠിനമായ തപസ്. വേനൽ, മഴ, മഞ്ഞ് എല്ലാം വന്നു പോയി. നൂറ്റാണ്ടുകൾ കടന്നുപോയി. ബ്രഹ്മാവിനെ പ്രീതിപ്പെടുത്തി വരം നേടണം, അതാണ് രാവണന്റെ ഉദ്ദേശ്യം. പക്ഷെ പതിനായിരം വർഷങ്ങൾ കടന്നുപോയി. ഉഗ്രമായ തപസ്. പക്ഷേ ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടില്ല. ബ്രഹ്മാവിനെ പ്രീതിപ്പെടുത്തുവാൻ രാവണനായിട്ടില്ല. രാവണൻ തീരുമാനിച്ചു, എന്തു വന്നാലും ബ്രഹ്മാവിനെ പ്രത്യക്ഷപ്പെടുത്തിയിട്ട് തന്നെ കാര്യം, വരങ്ങൾ നേടിയിട്ട് തന്നെ കാര്യം, അല്ലെങ്കിൽ മരിക്കുക തന്നെ. നല്ല ദൃഢനിശ്ചയമുണ്ട് രാവണന്. രാവണൻ എന്തു ചെയ്തെന്നോ? ഒരു വാളെടുത്ത് തൻ്റെ പത്ത് തലകളിൽ ഒന്ന് വെട്ടിയെടുത്ത് തീയിൽ ബ്രഹ്മാവിന് ബലിയർപ്പിച്ചു. വീണ്ടും തപസ് തുടർന്നു. ആയിരം വർഷങ്ങൾ വീണ്ടും കടന്നുപോയി. എന്നിട്ടും ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടില്ല. രാവണന് വാശിയായി. രാവണൻ എന്തു ചെയ്യും? എന്തു ചെയ്യും? നമുക്ക് അടുത്ത എപ്പിസോഡിൽ തുടരാം. Thank you.